നിറത്തിന്റേയും രൂപത്തിന്റേയും പേരിൽ മാറ്റി നിർത്തലുകൾ നേരിട്ടിട്ടുണ്ടെന്ന് നടി Ramya Nambeesan. തന്റെ കുട്ടിക്കാലത്തുണ്ടായ അനുഭവമാണ് താരം തുറന്നു പറയുന്നത്. ഒരു സ്വകാര്യ മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് Ramya Nambeesan മനസ്സ് തുറന്നത്. 15-കാരിയായ രമ്യയോട് ഇപ്പോൾ എന്താകും പറയാനുള്ളത് എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു താരം. രമ്യയുടെ വാക്കുകളിലേക്ക്. കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. ചിലപ്പോൾ ഒരു ദിവസം മതിയാകാതെ വരും. ഞാൻ അന്നങ്ങനെ ജീവിച്ചത് കൊണ്ടാണ് ഇന്ന് കാണുന്ന രമ്യയാകാൻ കഴിഞ്ഞത്. എനിക്കൊരു നല്ല കുടുംബമുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല. ഞാനായിട്ട് ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതേസമയം സമൂഹത്തിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. നിറത്തിന്റെ പേരിലും രൂപത്തിന്റെ പേരിലുമൊക്കെ സ്കൂളിൽ നിന്നും സമൂഹത്തിൽ നിന്നുമൊക്കെ ഒരുപാട് മോശം അനുഭവങ്ങളും മാറ്റി നിർത്തലുകളും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും താരം പറയുന്നു. ഒരുപക്ഷെ പലരും അത്തരം പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടാകും. പക്ഷേ അതെല്ലാം മറികടക്കാൻ പറ്റി എന്നതാണ് എന്റെ വിജയം എന്നും രമ്യ പറയുന്നു. തന്റെ കുട്ടിക്കാലം എത്തരത്തിലുള്ളതായിരുന്നു എന്നും രമ്യ പറയുന്നുണ്ട്. ഞാനൊരു ഇൻട്രോവേർട്ടഡ് എക്സ്ട്രോവേർട്ടഡ് ആയിരുന്നു. വളരെ പരിചിതമായ ഇടങ്ങളിൽ എക്സ്ട്രോവേർട്ടഡ് ആയിരുന്നു. എന്നാൽ മറ്റിടങ്ങളിൽ അല്പം നാണക്കാരിയായ അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ഒരാളായിരുന്നു എന്നാണ് രമ്യ പറയുന്നത്. നടിയാവുക എന്നത് ഒരിക്കലും സാധിക്കില്ലെന്ന് പണ്ട് വിശ്വസിച്ചിരുന്നു. വളരെ പതിയെ ഓരോ പടികളായി ലക്ഷ്യത്തിലേക്ക് വന്നയാളാണ് ഞാൻ. എല്ലാ കാര്യങ്ങളും സ്വന്തമായി ആർജിച്ചെടുത്താണ് ഇന്ന് കാണുന്ന രമ്യയിലേക്കെത്തിയത്. അതിന് അച്ഛൻ, അമ്മ, സഹോദരൻ എന്നിവരെല്ലാം വലിയ പിന്തുണ നൽകിയിട്ടുണ്ടെന്നും താരം പറയുന്നു. ടെലിവിഷനിൽ നിന്നും സിനിമയിലെത്തിയ രമ്യ ഇന്ന് തെന്നിന്ത്യയിലെ നിറസാന്നിധ്യമാണ്. അഭിനയത്തിനു പുറമെ ഗായിക, നർത്തകി എന്നീ നിലകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് രമ്യ. താരത്തിന്റെ മ്യൂസിക് ബാൻഡ് ഇന്ന് പ്രശസ്തമാണ്. ഹെറാണ് രമ്യയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമ. റേഞ്ചർ, ബെയ്ല എന്നിവയാണ് പുതിയ സിനിമകൾ.